സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകളിൽ അമ്മ എന്ന സംഘടന നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ പേരുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആർക്കും ഒന്ന് അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ കഴിയാത്ത അത്ര വിധത്തിൽ പലതരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ നടന്മാരും നടിമാരുമെല്ലാം മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ മാത്രം തങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു. ഇപ്പോഴിതാ നടൻ സുരാജ് വെഞ്ഞാറമൂടിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമാ സെറ്റിൽ വെച്ച് നടൻ സുരാജ് വെഞ്ഞാറമൂടിൽ നിന്നും മോശപ്പെട്ട ചോദ്യമുണ്ടായി എന്ന വെളിപ്പെടുത്തലുമായി ട്രാൻസ് വുമണും നടിയുമായ അഞ്ജലി അമീർ. സിനിമാ സെറ്റിലുണ്ടായ ദുരനുഭവത്തിനെതിരെ അപ്പോൾ തന്നെ പ്രതികരിക്കുകയും സുരാജ് മാപ്പ് പറയുകയും ചെയ്തുവെന്നും അഞ്ജലി പ്രതികരിച്ചു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർ സ്ത്രീകളുടേതിന് തുല്യമായ സുഖമാണോ അനുഭവിക്കുന്നതെന്നായിരുന്നു സുരാജിന്റെ ചോദ്യം. തന്റെ മാത്രമല്ല, സെറ്റിൽ ഒപ്പമുണ്ടായിരുന്നയാളും ഇതിനെതിരെ പ്രതികരിച്ചു. ഇത്തരത്തിലൊരു ചോദ്യം പാടില്ലായിരുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്നായിരുന്നു സുരാജിന്റെ മാപ്പപേക്ഷ. ആദ്യ സിനിമയിൽ വെച്ചാണ് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായത്. ഇക്കാര്യം ഇപ്പോൾ വീണ്ടും ചർച്ചയായി എന്ന് മാത്രമെന്ന് അഞ്ജലി അമീർ പറയുന്നു. ഇത് തുറന്നു പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം വെളിച്ചം കാണേണ്ടവ വെളിച്ചം കാണുക തന്നെ വേണം. ട്രാൻസ് വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ ലൈംഗിക ജീവിതത്തെപ്പറ്റി പലർക്കും പലവിധ സംശയങ്ങളുണ്ട്. അത് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ പെട്ടെന്ന് സിനിമാ ലൊക്കേഷനിൽ വെച്ച് സുരാജ് ഇങ്ങനെ ചോദിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോൾ തന്നെ മമ്മൂട്ടിയോടും സിനിമയുടെ സംവിധായകനോടും കാര്യം ഞാൻ തുറന്നു പറഞ്ഞു. സുരാജ് മാപ്പ് പറയണമെന്ന് തന്നെയാണ് അവരും ആവശ്യപ്പെട്ടത്. കൃത്യമായ പ്രതികരണങ്ങൾ കൃത്യമായിടത്ത് സ്വീകരിക്കുക എന്നതിനാലാണ് കാര്യം. അതിന് കഴിയാതെ വരുമ്പോഴാണ് പ്രശ്നം എന്നതാണ് അഞ്ജലിയുടെ നിലപാട്. നടന്മാർക്കെതിരെ അടക്കം ലൈംഗിക ആരോപണങ്ങൾ നാനാഭാഗത്തു നിന്നും മലയാള സിനിമാ ലോകത്ത് പൊങ്ങിവരുന്ന കാഴ്ചയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പല പ്രമുഖർക്കും നേരെ, അമ്മയുടെ തലപ്പത്തുള്ളവർക്ക് നേരെയും വിരലുകൾ ചൂണ്ടപ്പെട്ടു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവങ്ങൾ അക്കമിട്ട് നിരത്തി നടി മിനു മുനീർ, രേവതി സമ്പത്ത്, ഗീതാ വിജയൻ തുടങ്ങിയ നടിമാരും പേര് വെളിപ്പെടുത്താത്ത ജൂനിയർ ആർട്ടിസ്റ്റുകളും രംഗത്തെത്തി കേസുകളും ഉയരുന്നു. ഈ സാഹചര്യത്തിലാണോ ഇത് തുറന്നു പറയാനുള്ള ധൈര്യമുണ്ടായതെന്ന ചോദ്യത്തിന് അതിനു മുൻപേ തന്നെ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായി എന്ന് മാത്രമെന്നതായിരുന്നു അഞ്ജലിയുടെ മറുപടി. വിഷയത്തിൽ അഞ്ജലി അമീർ സമൂഹ മാധ്യമത്തിലൂടെ നേരത്തെ പ്രതികരിച്ചിരുന്നു. മറ്റെല്ലാ മേഖലകളിലുമുള്ള പോലെ ചലച്ചിത്ര മേഖലയിലും നല്ലവരും ചീത്ത ആളുകളുമുണ്ട്. പിന്നെ നമ്മളെ സൂക്ഷിക്കാനും നോ പറയേണ്ടടുത്ത് നോ പറയാനുമുള്ള തന്റെ ഇടം ആർജിച്ചെടുക്കുക. അവർ എന്ത് വിചാരിക്കും, ഇവർ എന്ത് പറയുമെന്ന് ആലോചിച്ച് നല്ല റോൾ കിട്ടും എന്ന് കരുതി ന്യൂട്രൽ നിന്നാൽ റോളും ഉണ്ടാവില്ല. ഇങ്ങനെ വിവാദങ്ങളുടെ പിറകെ നടക്കേണ്ടി വരും. ഒരു വർക്കിന് പോകും മുൻപേ നല്ല പ്രൊഡക്ഷൻ ആണോ എന്ന് നോക്കുക. അങ്ങനെയല്ല, നല്ല ടീം ആയാൽ തന്നെ അവരുടെ സ്വന്തം വീട്ടിലെ കുട്ടിയെപ്പോലെ അവർ നോക്കും. അപ്പോൾ ലോക്കില്ലാത്ത റൂമിൻ്റെയും മീനില്ലാത്ത ചോറിൻ്റെയും കണക്ക് പറയേണ്ടി വരില്ല. ആരുടെയും വാക്കുകളിൽ മയങ്ങാതെ നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന ബോധത്തിൽ വർക്ക് ചെയ്ത് പോരുക. കാരണം പഴയ കോടമ്പാക്കം അല്ല ഇന്നത്തെ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.